യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒക്കെ ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വരുന്നത് എന്താണെന്നറിയോ? തെറിവിളിയാണ്. അത് പ്രത്യേകിച്ച് സിനിമയുടേത് കൂടിയാണെങ്കിൽ പിന്നെ ഒരു മനുഷ്യനെ ഉപദ്രവിക്കാനുള്ളൊരു വഴിയായിട്ട് ആൾക്കാരെ തിരഞ്ഞെടുക്കുകയും ചെയ്യും. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ മുൻപത്തെ പല വീഡിയോകളിലും നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുള്ളതാണ്. അപ്പോൾ മുൻപ് പലപ്പോഴും കേൾക്കാറുള്ള തെറിവിളി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻ ഫൈറ്റിന്റെ ബലത്തിലായിരിക്കും പല ആൾക്കാരും തെറി വിളിക്കുന്നത്. അപ്പോൾ ഒരു നടന്റെ ഇഷ്ടപ്പെട്ട ആൾക്കാർ ആ ഫാൻസുകാർ വന്നിട്ട് പറയും, മറ്റേ നടന്റെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടല്ലേ നീയൊക്കെ റിവ്യൂ ചെയ്യുന്നത്, അപ്പൊ നീയൊക്കെ മേടിച്ച കാശിന് നന്ദി കാണിക്കുക. എന്നിട്ട് പിന്നെ വീട്ടുകാർക്ക് തെറിവിളിയായി, പ്രശ്നങ്ങളായി, അങ്ങനെ പല വിധത്തിലുള്ള പരിപാടികളുമായി. എന്നാൽ ഇപ്പോ വളരെ റീസെന്റ് ആയിട്ട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്മാരും സംവിധായകന്മാരും ഒക്കെ വിളിച്ച് തെറി വിളിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം unni vlogs എന്ന നമ്മുടെ തന്നെ സുഹൃത്തിന് റിവ്യൂ പറയുന്ന, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന മലയാളത്തിലെ തന്നെ അത്യാവശ്യം നല്ല റിവ്യൂവേഴ്സിൽ ഒരാളായിട്ടുള്ള ഉണ്ണി വ്ളോഗ്സിന് സംഭവിച്ച ഒരു കാര്യം. നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനകത്ത് കൂടുതലൊന്നും പറയേണ്ടി വരത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റുവേഷണലി നിങ്ങൾ ഒരുപാട് പേര് ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. rastha എന്ന സിനിമയുടെ റിവ്യൂ. ഒരു സിനിമ കണ്ടതിന് ശേഷം അദ്ദേഹം വളരെ മാന്യമായ വാക്കുകൾ ഉപയോഗിച്ച് ആ സിനിമയെക്കുറിച്ചുള്ള റിവ്യൂസ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ സംവിധായകനായിട്ടുള്ള അനീഷ് അൻവർ എന്ന സംവിധായകൻ വിളിക്കുകയും unni vlogs എന്ന് പറയുന്ന ആ ഒരു റിവ്യൂവറിനെ വിളിക്കാവുന്നതിൻ്റെ മാക്സിമം തെറികളും വിളിച്ച് ആത്മരതി അടയുകയും ചെയ്തൊരു സംഭവത്തിനെ കുറിച്ച് unni vlogs എന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അൺഎഡിറ്റഡ് വെർഷൻ ആണ്. ഉണ്ണി വ്ളോഗ്സിന്റെ വീഡിയോയിലോട്ടൊന്ന് പോവാം.
ഹലോ, ഹായ്, നമസ്കാരം. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്ത rastha എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ, അതായിരുന്നു അത്ര എന്റെ ജീവിതത്തിലെ അവസാനത്തെ റിവ്യൂ. ഞാനിപ്പോ കാണുന്ന ഈ ഒരു ആരോഗ്യാവസ്ഥയില്ലേ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഞാനിനി പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു ആരോഗ്യാവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എന്നെ ഇടിച്ചു പരത്തും. അത് കഴിയുമ്പോ എനിക്കെതിരെ കോടതിയിൽ കേസൊക്കെ കൊടുക്കും. അങ്ങനെ എന്നെ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊല്ലും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പറച്ചിലൊക്കെ ആയിട്ട് ഇന്നലെ എന്നൊരാൾ വിളിച്ചു. സംവിധായകനാണ്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവാണ്.
അപ്പോ വധഭീഷണി, തെറിവിളി എന്തൊക്കെയാണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഏറ്റവും വലിയ കാര്യം, അവരൊരു സിനിമ ക്രിയേറ്റ് ചെയ്യുന്നു. ആ സിനിമ തിയേറ്ററിലേക്ക് കൊണ്ടെത്തിച്ചു കഴിയുമ്പോൾ ആ സിനിമ കാണുന്ന ഒരാൾ, അതിപ്പോൾ സാധാരണ അഭിപ്രായം പറയുന്ന ഒരാളാണെങ്കിൽ പോലും അയാളുടെ അഭിപ്രായം പറഞ്ഞു കഴിയുമ്പോൾ അയാൾക്കെതിരെ തിരിയുക എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ മോശമായിട്ടുള്ളൊരു കാര്യം. സത്യം പറയാലോ, ഈ ഒരു സിനിമ മോശമായി കഴിഞ്ഞാൽ ആ സിനിമയെ കുറിച്ച് ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് ഒരു അർത്ഥത്തിൽ നല്ലതെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയി നമ്മുടെ പൈസ ചെലവാക്കി നമ്മുടെ പലതരത്തിലുള്ള ചെലവുകളും നോക്കിയിട്ടാണ് ഒരു സിനിമ കണ്ടിറങ്ങുന്നത്. എന്നിട്ട് നമ്മൾ ആ സിനിമയ്ക്ക് അതിൻ്റെതായിട്ടുള്ളൊരു അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥയും ഇങ്ങനത്തെ ഒരു ഇൻഡസ്ട്രിയും ഇന്ത്യയിൽ വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത്രയും വിദ്യാഭ്യാസമുള്ള ഏഹ് ഇത്രയും ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ എന്താ പറയുക, ദൈവത്തിന്റെ സ്വന്തം നാടാണ്, എല്ലാവരും ഭയങ്കര ബോധവും വിവരമുള്ള ആൾക്കാരാണെന്ന് പറയുമ്പോഴും നമ്മളെ ഇൻഡസ്ട്രിയാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇപ്പൊ തമിഴിലെ ബ്ലൂ സേട്ടമാരനെ പോലുള്ള ആൾക്കാർ ഒരു സിനിമയുടെ റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ സിനിമയുടെ കഥ ഉൾപ്പെടെ എല്ലാം പറയും. എന്നിട്ട് അതിൽ ഓരോ സീൻസിനെയും എടുത്തു പറയും. ആ സീനിൽ അങ്ങനെ ചെയ്തത് മോശമായിപ്പോയി, അവിടെ അങ്ങനെ ചെയ്തത് തെറ്റാണ്, ഇങ്ങനെ ചെയ്തത് തെറ്റാണെന്ന്. ഇത്തരത്തിൽ മലയാളത്തിൽ അധികം ആരും അങ്ങനെ പറയാറില്ല. കാരണം അവർക്കെല്ലാം സിനിമയോടുള്ളൊരു പ്രതിബദ്ധതയും ആ സിനിമ എങ്ങനെയെങ്കിലും ഓടട്ടെ, അല്ലെങ്കിൽ ആ സിനിമ ഇങ്ങനെ ആണെന്ന് മാത്രമേ പറഞ്ഞു വെക്കാറുള്ളൂ. ഒരാൾക്കാരും ഇതുവരെ കഥ പറഞ്ഞ് റിവ്യൂ ചെയ്യുന്നൊരു സംഭവം നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. ബട്ട് ഇരുന്നാൽ പോലും എന്നിരുന്നാൽ പോലും മലയാളത്തിൽ ഇത്രയും ഇല്ലാത്തൊരവസ്ഥയിൽ ഇത്രയും അസഹിഷ്ണുത എന്തിനാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇതിലെ ഏറ്റവും അവസാനം ഉണ്ണിയോട് ഈ സംവിധായകൻ സംസാരിക്കുന്ന തെറിവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമില്ല. ഇപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ തന്നെ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ വന്നിട്ട് തെറി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിവിന്റെ പരമാവധി ഒരു ലിമിറ്റ് വിട്ടുള്ള വിളികളാണെന്നുണ്ടെങ്കിൽ അതിന് മറുപടി അപ്പം തന്നെ കൊടുക്കാറുമുണ്ട്. പിന്നെ ചില ആൾക്കാരുടെ ഏറ്റവും വലിയൊരു ഡയലോഗടിയാണ് കാശ് മേടിച്ചിട്ടല്ലേടാ നീ ചെയ്യുന്നതെന്ന്. ഈ കാശ് മേടിച്ചിട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന കമന്റോളികളോട് എന്നും പറയാനുള്ളത് ഒരൊറ്റ കാര്യമുള്ളൂ, ഒരു തെളിവെങ്കിലും കൊണ്ടുവന്ന് കാണിച്ചിട്ട് നീയൊക്കെ ഈ അഭിപ്രായം പറഞ്ഞാൽ അതിനകത്തൊരു അന്തസ്സുണ്ട്. അല്ലാതെ ഒരാള് നെഗറ്റീവ് അഭിപ്രായം പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ സിനിമയാണ് എന്ന് കരുതിയിട്ട് മറ്റൊരാൾ കാശ് മേടിച്ചിട്ടാണ് അത് ചെയ്യുക എന്ന് പറയുന്നത് വളരെ വിവരം കെട്ടൊരു വർത്തമാനമായിട്ടേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ പിന്നെ കുറെ ആൾക്കാർ വന്ന് വെറുതെ തെറി വിളിച്ചിട്ട് പോകും. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും കയറി കൊട്ടിയിട്ട് പോകാൻ പറ്റുന്ന ഒരു ചെണ്ട എന്നുള്ള രീതിയിലാണ് ഇപ്പം മലയാളത്തിലെ യൂട്യൂബേഴ്സിന്റെയും റിവ്യൂവേഴ്സിന്റെയും ഒക്കെ ഒരു അവസ്ഥ. മാന്യമായ രീതിയിൽ നിങ്ങളുടെ അഭിപ്രായത്തിനോട് യോജിക്കുന്നില്ല, അത്തരത്തിലുള്ള കാര്യങ്ങൾ എനിക്ക് അക്സെപ്റ്റബിൾ ആയിരുന്നു എന്ന് പറഞ്ഞൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിനെ തിരിച്ച് മറുപടി കൊടുക്കാനും ഒരു ഇതുണ്ട്, ഒരു ഒരു വാല്യുബിൾ ആയിട്ട് തോന്നും. ആ ചേട്ടാ ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്, ചേട്ടാ ചേട്ടൻ്റെ അഭിപ്രായത്തിനോട് ഞാൻ മാനിക്കുന്നു, അത് ചേട്ടൻ്റെ ഇഷ്ടം, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു, that's it എന്ന് പറഞ്ഞ് നമുക്കവിടെ ഒരു മനോഹരമായിട്ടുള്ള രീതിയിൽ അവിടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റും. പക്ഷെ ഇതല്ല ചെയ്യുന്നത്. ഇതിനകത്ത് അടുത്ത ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പ് അറ്റാക്കിംഗ് ആണ്. വെട്ടുകിളികളെ പോലെ ഇങ്ങനെ വന്ന് ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യുക, അത്തരത്തിലുള്ള പരിപാടികളിലേക്ക് കടന്നു പോയിട്ട് പിന്നെ ഒരാളുടെ മൊബൈലിലേക്ക് വിളിക്കുക, വിളിച്ചിട്ട് പിന്നെ ഉള്ള ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടഡ്രസ്സ് താ, വീട് അവിടാണെന്ന് പറ, അവിടെ വരും, ഞങ്ങൾ കൊല്ലും മറിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഈ വെല്ലുവിളികൾ എന്തിനാണ്? നിങ്ങൾ ചെയ്യുന്ന സിനിമ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ പോരെ? ഇതിനേക്കാളും വലിയൊരു കാര്യം വേറെ എന്താണ് ചെയ്യാനുള്ളത്? നിങ്ങൾ അത്രയും എഫേർട്ട് എടുത്ത് ഇത്രയും ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാൽക്കുലേഷനിൽ ആദ്യം എത്തുക. അല്ലാതെ ഒരു പ്രൊഡ്യൂസറിനെ പിന്നെ പിന്നെ കിട്ടി എന്നുള്ളത് കൊണ്ട് ഒരു സിനിമ ചെയ്യാം എന്ന് ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. എൻ്റെ ജീവിതാനുഭവത്തിലുണ്ടായ ഒരു സംഭവം പറഞ്ഞുതരാം. ഒരു പ്രൊഡ്യൂസറിനെ കൈ കിട്ടിയപ്പോൾ ഒരാൾക്ക് സിനിമ ചെയ്യാൻ മോഹം ഉണ്ടാവുകയും ആ പ്രൊഡ്യൂസറിനെ കൊണ്ട് ഏതാണ്ട് പത്ത് മുപ്പത് ലക്ഷത്തിലധികം രൂപ കൊടുത്ത് ക്യാമറ, ലെൻസ്, പിന്നെ അതുപോലെ ഷൂട്ടിങ്ങിന് ആവശ്യമായ പല സാധനങ്ങളും വാങ്ങിപ്പിച്ച് ഏതാണ്ട് പത്ത് നാൽപ്പത് പേരെ ഒരു മാസത്തിലധികം ഒരു സ്ഥലത്ത് താമസിപ്പിച്ച് അവർക്കുള്ള ഭക്ഷണവും താമസവും എല്ലാം കൊടുപ്പിച്ച് അവസാനം സിനിമ മൊബൈലിലിട്ട് എഡിറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു. ആ സിനിമയുടെ ഒരു സീൻ ഷൂട്ട് ചെയ്ത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഈ സിനിമ ഇത് സിനിമ എന്ന് വിളിക്കാൻ പറ്റില്ല, ഷോർട്ട് ഫിലിം എന്ന് പറയാൻ പറ്റില്ല, അതിനും താഴെ അതിനും താഴെ അതിനും താഴെ അതിനും താഴെയുള്ള ക്വാളിറ്റിയിൽ കൊച്ചു പിള്ളേരുടെ കയ്യിൽ പണ്ട് ത്രീ ജി പി ഫോണൊക്കെ ഉണ്ടായിരുന്ന, അതായത് ആ അത്ര വി ജി എ മൊബൈലൊക്കെ കിട്ടിയിരുന്ന സമയത്ത് പോലും പിള്ളേരുടെ കൊടുത്താൽ മാന്യമായ അവരൊരു ഷോട്ട് എടുക്കുമായിരുന്നു. അപ്പോൾ അത്രയും ക്വാളിറ്റി ഇല്ലാത്തൊരു സംവിധായകൻ ആ പ്രൊഡ്യൂസറിനെ വഞ്ചിച്ചതിന്റെ കഥകൾ പിന്നീട് ആ മനുഷ്യൻ പറഞ്ഞേ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമാണ് തോന്നിയത്. ഇത്തരത്തില് പല ആൾക്കാരും ഇന്ന് നമ്മുടെ ഇവിടെ സൊസൈറ്റിയിൽ സിനിമകൾ ചെയ്യുന്നുണ്ട്. ഇവർക്ക് എങ്ങനെയെങ്കിലും വിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. സോ നിങ്ങൾ വിറ്റോളൂ, പക്ഷെ ഒരാൾ അഭിപ്രായം പറയുമ്പോൾ അയാളുടെ വാ മൂടി കെട്ടാൻ ശ്രമിക്കുന്നതല്ലേ ഏറ്റവും വലിയ തെറ്റ്. ഇനി പോട്ടെ, നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ പിന്നെ മാന്യമായ രോഷം നിങ്ങൾക്ക് പ്രകടിപ്പിക്കാം, ആ നിങ്ങൾ അങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നുള്ള രീതിയിൽ വളരെ മാന്യമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാമല്ലോ. പക്ഷെ അതിനപ്പുറത്തേക്ക് തെറി വിളിച്ച് മോശമായ ഭാഷ ഉപയോഗിച്ച് മറ്റാൾക്കാരെ കൊണ്ട് തെറി വിളിപ്പിച്ച് ആത്മരതി അടയുകയും അതിനിടയിൽ പിന്നെ ജാതീയമായിട്ട് അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എന്ത് ലാഭമാണ് കിട്ടുന്നത്? എനിക്ക് തോന്നുന്നത് ഇത്തരത്തിൽ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ കുറച്ച് ആളുകളിലേക്ക് എത്തുമല്ലോ. ഈ ദിവസം സത്യം പറഞ്ഞാല് ഈ ഒരു സിനിമ റിലീസായ വിവരം പല ആൾക്കാരും ആ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ അറിയാം, ഈ സിനിമ റിലീസ് ആയോ, ഇങ്ങനെ ഒരു സിനിമ ഉണ്ടായിരുന്നോ എന്ന് പോലും ചോദിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. സോ ഇവരുടെ ഭാഗത്തെ തെറ്റുകളെ മറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് വേറൊരാളെ വിളിച്ച് തെറി വിളിക്കുകയും ജാതീയമായിട്ട് അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്നത്? ഇത്രയും പുരോഗമനമില്ലാത്ത, ഇത്രയും ബോധമില്ലാത്ത രീതിയിലൊക്കെ സംസാരിച്ച് തുടങ്ങുമ്പോൾ ഇപ്പൊ നമ്മളതിനകത്ത് തന്നെ നമ്മൾ പലപ്പോഴും സംസാരിക്കുന്നതിനകത്ത് നിന്ന് നമ്മൾ ഒരുപാട് ഒരുപാട് ചേഞ്ചായി ചേഞ്ചായി വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭാഗത്ത് എല്ലാ ആൾക്കാരും തെറ്റുള്ളവരാണ്. തെറ്റുകളെ തിരുത്തി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ശരിയായിട്ടുള്ള ഒരു മനുഷ്യനായി മാറുന്നത്. ഇപ്പോൾ ഒരു സിനിമ മോശമാണെന്നൊരാൾ അഭിപ്രായം പറഞ്ഞു എന്നിരിക്കട്ടെ, അത്തരത്തില് മോശം അഭിപ്രായം ഏറ്റുവാങ്ങിയിട്ട് അടുത്ത സിനിമ ഞാൻ നന്നാക്കാം, നിങ്ങൾ തീർച്ചയായും ഒപ്പം ഉണ്ടാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കുറച്ചുകൂടെ നിങ്ങളോടൊരു സ്നേഹമാണ് തോന്നുന്നത്. അയാൾക്കൊരു തെറ്റുപറ്റി, ഒരു സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ പണിപ്പെട്ട പണിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ ഒപ്പം നിൽക്കാൻ ആൾക്കാർ കൂടുതലും ശ്രമിക്കും. അപ്പൊ നല്ലൊരു പ്രൊഡ്യൂസറിനെ കിട്ടുമ്പോൾ നല്ലൊരു സിനിമ ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. അല്ലാതെ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി അത് മറ്റാരും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബാക്കിയുള്ളവരുടെ നെഞ്ചത്തേക്ക് കുതിര കയറാനും അവരെ കുറ്റക്കാരാക്കിക്കൊണ്ട് എന്റെ സിനിമ പൊട്ടിച്ചത് അവരാണെന്ന് പറഞ്ഞ് പൊട്ടിക്കരയാനും വേണ്ടിയിട്ട് നിലവിളിക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടതാണ് റിവ്യൂവേഴ്സ് ആണ് സിനിമയെ ഇല്ലാതാക്കുന്നതെന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞ കുറെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ പിന്നാലെ ഉണ്ടായ നിയമവശങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്ന അതേ സിനിമാക്കാർ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്കെതിരെ സംസാരിക്കാൻ വരാത്തത്? കാരണം ഈ സമൂഹത്തിന്റെ ഭാഗം തന്നെയല്ലേ ഇവരും. ഇതേ ആൾക്കാരെ വെച്ചിട്ട് ഇവർ പലതരത്തിലും മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നില്ലേ? മീഡിയാസിനെ വിളിച്ചിട്ട് ഇവര് തന്നെ ഇന്റർവ്യൂസ് കൊടുത്തിട്ട് ഇവര് തന്നെ പബ്ലിസിറ്റി കൊടുക്കാറില്ലേ? അപ്പൊ ഇതെല്ലാം ഒരു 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 നാണയത്തിന്റെ ഇരുവശങ്ങൾ തന്നെയല്ലേ. അപ്പോൾ മോശം പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റക്കാരാക്കുകയും അവരെ പിന്നെ നെഗറ്റീവാക്കി എടുക്കുകയും അവരെ ക്രൂശിക്കാനും ശ്രമിക്കുന്ന ഒരു രീതി, ആ ഒരു സിസ്റ്റം നല്ലതല്ല. എന്തിനാണ് ഭീഷണിയും വധഭീഷണിയും അക്രമവും അതിന്റെ പാതയിലോട്ടൊക്കെ പോകുന്നത്? ഇത്രയും മാന്യമായിട്ട് നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ അത്രയും മാന്യമായിട്ട് അയാൾ ആ തിരിച്ച് മാന്യമായ ഭാഷയിൽ ഒരു മറുപടി തന്ന് അവിടെ നല്ലൊരു എന്താ പറയുക നല്ലൊരു ടോക്ക് സംഭവിച്ച് ആ വിഷയം അവിടെ തീർക്കേണ്ടതാണ്. പക്ഷെ ഇത് മറ്റേതോ ഒരവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഇരുന്ന ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് വെറുപ്പുണ്ടാവും. അപ്പൊ ഇത്രയും സിനിമകളൊക്കെ ചെയ്ത ഒരാള് അതിനകത്ത് പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ ഏത് വഴി കൂടെയാണ് ഞാൻ എങ്ങനെയാണ് സിനിമയിലേക്ക് എത്തിയത് എന്നൊക്കെ നിനക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ വാക്കുകൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് അത് ഇനി എന്തെങ്കിലും ദേഷ്യത്തിന്റെ പേരിലാണെങ്കിൽ പറയുന്നതെങ്കിൽ പോലും അത് പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞോളൂ, കുഴപ്പമില്ല. അത്തരം മാന്യമായ രീതിയിൽ ഞാൻ ഇങ്ങനെയൊക്കെയാണ് എത്തിച്ചേർന്നത്, അല്ലെങ്കിൽ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് എത്തിയത് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഓക്കെ, അതിനെ നമുക്ക് വില കൽപ്പിക്കാം. പക്ഷെ അതിനപ്പുറത്തോട്ടൊക്കെ വന്ന് ഒരമ്മയെ തെറി വിളിക്കുക, ഏഹ് ഒരമ്മയെ ഒരു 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 മര്യാദയും ഇല്ലാത്ത ഭാഷയിൽ ഇങ്ങനെ ഒരമ്മയെ തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ്ലി തെറി വിളിച്ച് ഇങ്ങനെ അങ്ങ് വിജയം കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ലതൊന്നുമല്ല. ഇതിനെതിരെയും സംസാരിക്കാൻ ആൾക്കാർ മുന്നോട്ട് വരണം. അല്ലാതെ ഈ പറയുന്ന പോലെ തന്നെ ഒരു സിനിമയുടെ റിവ്യൂ, അത് ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങളൊരു ഞങ്ങളുടെ സ്വന്തം പൈസയ്ക്ക് പോയി ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോയി സിനിമ കണ്ട് അതിന്റെ അഭിപ്രായം പറയുന്ന ആൾക്കാരാണ്. അല്ലാതെ ഈ വഴി കൂടെ പോകുന്നവർക്കെല്ലാം കൂടെ കയറിയിട്ട് കൊട്ടാനുള്ള ചെണ്ടയൊന്നുമല്ല. ഞാനും പലപ്പോഴായിട്ടും എൻ്റെ വീഡിയോകൾക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചീത്തവിളികൾ പലപ്പോഴും വന്നിട്ടുണ്ട്. കുറേയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കും. ലിമിറ്റ് വിട്ട് വീട്ടുകാരെയും അതിന് മേളിലോട്ടും ഒക്കെ വിളി തുടങ്ങുമ്പോഴത്തേക്കാണ് സ്വാഭാവികമായിട്ടും പ്രതികരിക്കുന്നത്. നല്ല രീതിയിൽ തിരിച്ച് വിളിക്കാറുമുണ്ട്. എന്ന് കരുതിയിട്ട് നമ്മൾ ആരെയും കൊല്ലാനും വെട്ടാനും ഒന്നും പോകുന്നില്ല. തെറ്റാണെങ്കിൽ ആ തെറ്റിന് അപ്പം തന്നെ കമന്റിലൂടെ മറുപടി പറയും, ചേട്ടാ ഞാൻ പറഞ്ഞത് തെറ്റാണ്, ആ അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറയാനുള്ളൊരു മര്യാദയും നമ്മൾ കാണിക്കാറുണ്ട്. അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല, ഓക്കെ ശരി നിങ്ങൾ വിട്ടേക്കും, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നതിന് നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ അതേ സ്വാതന്ത്ര്യം എനിക്കുമില്ലേ എന്നുള്ള ചോദ്യങ്ങളെ നമ്മൾ തിരിച്ചു ചോദിക്കാറുള്ളൂ. പക്ഷെ പല ആൾക്കാർക്കും അതല്ല വേണ്ടത്. എങ്ങനെയെങ്കിലും പ്രൊവോക്ക് ചെയ്ത് നമ്മളെ കൊണ്ട് തെറി വിളിപ്പിച്ച് അവർ ഗ്രൂപ്പായിട്ട് വന്ന് നമ്മളെ ഒന്ന് അറ്റാക്ക് ചെയ്ത് അവർക്ക് എന്തൊക്കെയോ സുഖം കിട്ടണം. ഇതിൽ പലപ്പോഴും പലതും ഞാൻ കേട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പി ആർ വർക്കുകൾക്ക് ഉള്ളതുപോലെ തന്നെ തെറി വിളിക്കാനും പല ഗ്രൂപ്പുകളും ഉണ്ട്. ഏഹ് ആ തരത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ആൾക്കാരുടെ കയ്യിലേക്ക് നമ്പർ എത്തിച്ചു കൊടുക്കുക, വിളിക്കുക, തെറി വിളിക്കുക. എനിക്കും വിളി വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ കോൾ റെക്കോർഡുകളൊക്കെ ശേഖരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അവസാനം ഞാൻ ഇയാളെ എത്ര തെറി വിളിക്കുന്നില്ല, ഇയാൾ എന്നെ തെറി വിളിക്കുമ്പോൾ ഞാൻ എത്രയും തെറി വിളിക്കുന്നില്ല, ആ ചേട്ടാ ചേട്ടാ എന്നുള്ള സംസാരത്തിൽ അവസാനം അയാള് എന്നോട് സൗഹൃദം സ്ഥാപിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കേണ്ട അവസ്ഥയിലേക്ക്. സോ ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഒരു സിനിമ മോശമായി എന്നൊരാൾ പറയുമ്പോൾ അതിന്റെ അർത്ഥം അയാൾ പണം വാങ്ങിയെന്നല്ല. അങ്ങനെ പണം വാങ്ങിയെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് കൃത്യമായിട്ടൊരു തെളിവ് കൊണ്ടുവന്നിട്ട് നിങ്ങൾ പറയൂ. അല്ലെങ്കിൽ ഒരു ആരോപണം അഴിച്ചു വിടുന്നതിന് മുമ്പ് നിങ്ങളുടെ കയ്യിൽ ഒരു തെളിവ് കിട്ടിയാലൊക്കെ മാന്യമായി നിങ്ങൾ കൊണ്ടുവന്ന് പറയും. നിങ്ങളുടെ സിനിമ മോശമാണെന്ന് പറയുന്നതിന് കൃത്യമായ തെളിവാണ് ഞങ്ങൾ കണ്ടിട്ട് ഇറങ്ങിയിട്ട് ആ അഭിപ്രായം പറയുന്നത്. അതിനൊപ്പം തന്നെ എത്രയോ ആൾക്കാർ അതുപോലെ തന്നെ കമന്റ് ചെയ്തിട്ടുണ്ട്. മാന്യമായ കമന്റുകൾ അതിനകത്ത് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടില്ല, പന്ന പടമാണ് എന്ന് പറയുന്ന പല കമന്റുകളും ഉണ്ട്.
അപ്പൊ അത്ര ആൾക്കാർ സിനിമ കണ്ടിട്ട് അവരുടെ അഭിപ്രായമല്ലേ ചെയ്യുന്നത്. ഇനി അവരെല്ലാം തേടിപ്പോയി അവരെയും വിളിച്ച് ഇതുപോലെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കൂ. എനിവേ, എന്താണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ പിന്നാലെ പോകുമ്പോഴത്തേക്ക് സംവിധായകനാണെങ്കിലും എല്ലാവരും ഈ രാജ്യത്തിന്റെ നിയമത്തിന് താഴെ തുല്യരാണ് എന്നുള്ളത് മറക്കരുത്. കാരണം ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള സംസാരം, പ്രത്യേകിച്ച് ജാതി അധിക്ഷേപവും ഒരു ഒരു സ്ത്രീയെ തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ്ലി അതുപോലെ അമ്മയെ മോശമായ രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഇതിന്റെ രീതി മറ്റൊരു തലത്തിലേക്ക് മാറും എന്നുള്ളത് സ്വന്തമായിട്ട് ഓർത്താൽ നല്ലതായിരിക്കും. അപ്പൊ കൂടുതലൊന്നും പറയാനില്ല. ഈ പറയുന്ന യൂട്യൂബേഴ്സും ഫേസ്ബുക്കിൽ വീഡിയോ ഇടുന്ന ആൾക്കാരും അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്നത് എല്ലാവർക്കും തെറി വിളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമല്ല. സ്വാഭാവികമായിട്ട് ഇപ്പൊ നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ അവരുടെ എതിരഭിപ്രായത്തിന് ചിലപ്പോൾ അവർ വന്ന് പറഞ്ഞു തന്നിരിക്കും. നമ്മളൊരു കുറ്റം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് തിരിച്ചവരും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നതിന് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. ഇത് തെറി വിളിച്ച് കൂട്ടത്തോടെ വന്ന് ആക്രമിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കുറച്ചൊക്കെ പ്രതിരോധിക്കാൻ പറ്റൂ, അല്ലാതെ ഫുള്ളായിട്ട് പ്രതിരോധിച്ചിരിക്കാനൊന്നും എപ്പോഴും പറ്റില്ല. കാരണം നൂറ് പേര് വന്ന് നിന്നിട്ട് ഒരേ ടൈമിൽ കോപ്പി പേസ്റ്റഡ് കമന്റുകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ നൂറ് പേർക്കും പോയി തിരിച്ച് അതേപോലെ അതേ സമയത്ത് മറുപടി കൊടുക്കാൻ നമ്മളതിൽ വലിയ ഗ്യാങ്ങുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇവിടെ ഉണ്ടാകുന്ന ജാതി അധിക്ഷേപം അത് അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇന്നത്തെ ഒരു കാലത്ത് ഇത്തരത്തിലുള്ള വാക്കുകളും കാര്യങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ട് ഇപ്പൊ നിങ്ങൾ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും നമ്മുടേതായിട്ടുള്ള ഫ്രണ്ട് സർക്കിളുകളിലൊക്കെ തെറി വിളിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ആരും പുണ്യാളന്മാരൊന്നും അല്ല, എല്ലാവരും അവരവരുടെ സർക്കിളിനകത്ത് തെറി വിളിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ വേറൊരാളെ തെറി വിളിക്കുമ്പോൾ അതും ഒരു ലിമിറ്റ് വിട്ടുള്ള തെറിയാവുമ്പോഴത്തേക്ക് അത് അത്ര ശരിയുള്ള കാര്യമല്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. അത് മറ്റൊരാളെ, നമുക്കറിയാത്ത ഒരാളെ നമ്മളത് വിളിക്കുമ്പോഴത്തേക്ക് അതിന് അതിൻ്റെതായിട്ടുള്ള പ്രത്യാഘാതങ്ങളും ഉണ്ടാവും. തീർച്ചയായിട്ടും അത് ഒരു മാന്യമല്ലാത്തൊരു രീതി തന്നെയാണ്. ഇനി എടുത്തു പറയേണ്ടത് സിനിമാക്കാരുടെ പൊട്ടിക്കരച്ചിലുകൾ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളും കൂടി കേൾക്കാൻ ചെവി കോർക്കണം എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. പുതിയ വീഡിയോസും റിവ്യൂസും പോസ്റ്റിംഗും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും.